റബ്ബറിന്റെ വിലയിടിവ് കർഷകരെ ദുരിതത്തിലാക്കുന്നു. വില ഉയരാത്തത് കർഷകർക്ക് ഇരട്ടി പ്രഹരമാക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് റബ്ബറിന്റെ വിപണി വില. മുന്നൂറിന് മുകളിൽ വില ലഭിച്ചാൽ മാത്രമേ റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് വാദം. റബ്ബർ തോട്ടം വിട്ട് മറ്റു കൃഷികളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണെന്നും കർഷകർ പറയുന്നു. റബ്ബറിന്റെ വിലയിടിവ് റബ്ബർ കർഷകരെ തീരാ ദുരിതത്തിലാക്കുകയാണ്. വില ഉയരാത്തത് കർഷകർക്ക് ഇരട്ടിപ്രഹരമായി. നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് റബ്ബറിന്റെ വിപണി വില. മുന്നൂറിന് മുകളിൽ വില ലഭിച്ചാൽ മാത്രമേ റബ്ബർ കർഷകർക്ക് പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് വാദം. പലരും റബ്ബർ കൃഷി തന്നെ ഉപേക്ഷിക്കുകയാണ്. കൂലി നൽകി ടാപ്പിംഗ് നടത്തിയാൽ കൂലി ചെലവ് കഴിഞ്ഞാൽ ബാക്കി ഒന്നുമില്ലാത്ത അവസ്ഥയുണ്ട്. റബ്ബർ തോട്ടങ്ങൾ കാടുകയറിയും റബ്ബർ വെട്ടാതെയും നശിക്കുന്ന സ്ഥിതിയുമുണ്ട്. കൂലിക്ക് ആളെ കിട്ടാനില്ലാത്തതും റബ്ബറിന് വില ഉയരാത്തതും കർഷകരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ഇതുമൂലം റബ്ബർ തോട്ടം വിട്ട് കർഷകർ മറ്റു കൃഷികളിലേക്ക് കടക്കേണ്ട സാഹചര്യത്തിലാണെന്നും കർഷകർ പറയുന്നു.
ഒരു കാരണവശാലും കൂലിക്ക് കൂലിക്ക് വെട്ടാൻ തന്നെ വെട്ടാനാളില്ല. കൂലിക്ക് കൊടുത്താൽ തന്നെ അത് കൂലിക്ക് കൊടുത്തിട്ട് ബാക്കി മീതിയൊന്നും കർഷകന് കിട്ടാനില്ല. എല്ലാ രീതിയിലും കർഷകന്, റബ്ബർ കർഷകൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാ രീതിയിലും ആകെ ഒരു ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയമാണ്. റബ്ബറിനാണെങ്കിൽ വില കയറും കയറുമെന്ന് പറയുന്നുണ്ട്, അല്ലാതെ ഒരു കാരണവശാലും റബ്ബറിന് വില കയറുന്നില്ല. ഇങ്ങനെ വില താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി വില അനക്കം വരും, അതുപോലെ തന്നെ വീണ്ടും താഴത്തേക്ക് വരും. കൃഷിക്കാരനെ സംബന്ധിച്ച് ഇന്ന് ഇന്നത്തെ വില വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് മുന്നൂറ് രൂപയെങ്കിലും റബ്ബറിന് വില കിട്ടിയെങ്കിലേ റബ്ബർ കൃഷിയും കൊണ്ട് കർഷകന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും റബ്ബർ കൃഷി ഈ രീതി വില താഴ്ന്നു പോവുകയാണെങ്കിൽ എല്ലാവരും തോട്ടം വെട്ടിയിട്ട് അടുത്ത വേറെ എന്തെങ്കിലും കൃഷിയിലേക്ക് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തന്നെയായാലും ഒരു ബ്ലോക്ക് വെട്ടി ഞാനിപ്പോൾ മലവേപ്പ് വെച്ച് വിട്ടേക്കുവാണ്. അടുത്ത മലവേപ്പ് വെക്കുന്ന അതിൻ്റെ കൂട്ടത്തിൽ കൊടി കൃഷി ഇടയ്ക്കിടെ ഇടവേളയായിട്ട് വല്ല കൊക്കോയോ ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലും പറ്റുന്ന പണികൾ ഒക്കെ ചെയ്യാനേ പറ്റുള്ളൂ. കൂലിക്കാണെങ്കിൽ ആളെ കിട്ടാനില്ല. അതുകൊണ്ട് കർഷകൻ റബ്ബർ കൃഷിയും കൊണ്ട് ഇനി ഒരു കാരണവശാലും മുന്നോട്ട് നീങ്ങാൻ മുന്നോട്ട് പോകാൻ കർഷകർക്ക് ഒരു കാരണവശാലും സാധിക്കുകയില്ല.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നും സബ്സിഡി അടക്കം ലഭ്യമാക്കി റബ്ബർ കർഷകരെ പിടിച്ചു നിർത്തണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. കൂലിയും പരിചരണ ചിലവും കഴിഞ്ഞാൽ ലാഭമല്ല നഷ്ടമാണ് ഉണ്ടാക്കുന്നതെന്ന് കർഷകർ പറയുന്നു. സ്വന്തമായി ടാപ്പിംഗ് ചെയ്യുന്നവർക്ക് കൂലി ചെലവ് മാത്രം ലഭിക്കുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ കേരളത്തിൽ നിന്നും വരും നാളുകളിൽ പരിപൂർണമായി റബ്ബർ കൃഷി ഇല്ലാതാകുമെന്ന ആശങ്കയും കർഷകർ പങ്കുവച്ചു.